എല്ലാവർക്കും ഹൃദ്യം മലയാളത്തിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും തന്നെ യു ജി സി നെറ്റ് പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണെന്ന് അറിയാം. അപ്പോൾ ഇനി പഠിച്ചു തുടങ്ങണം എന്ന് നമുക്ക് പറയേണ്ട സമയമില്ല, പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ റിവിഷനും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും. നമ്മളൊരു സീരീസ് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. യു ജി സി നെറ്റ് പരീക്ഷയുടെ മുൻവർഷ ചോദ്യങ്ങൾ എന്ന ഒരു ടാഗ് ലൈനിൽ നമ്മളൊരു സീരീസ് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള ചോദ്യങ്ങളും സീരീസ് ഒക്കെ ആയിട്ട് കുറച്ച് കാലം നമ്മൾ ഉണ്ടായിരുന്നു. അപ്പൊ വീണ്ടും നമ്മൾ തിരിച്ച് മലയാള ചെറുകഥയുടെ ആദ്യകാല മലയാള ചെറുകഥയെ പറ്റിയുള്ള ക്ലാസ്സുകൾ നമ്മൾ നാലഞ്ചെണ്ണം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിലേക്ക് നമ്മൾ ഇതാ കടക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യകാല ചെറുകഥകൾ, മലയാളത്തിലെ ആദ്യകാല ചെറുകഥകളും നമ്മൾ ഒട്ടും തന്നെ യു ജി സി നെറ്റ് പരീക്ഷയ്ക്കൊന്നും മാറ്റിവെക്കേണ്ട ഒന്നല്ല. ഒരു ചോദ്യം എന്തായാലും മലയാളത്തിലെ ആദ്യകാല ചെറുകഥകളെ പറ്റി ഉണ്ടാവും. അപ്പോൾ ആ ഒരു ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? രണ്ട് മാർക്കാണല്ലേ. യു ജി സി നെറ്റ് പരീക്ഷയ്ക്ക് മൈനസ് മാർക്കും ഇല്ല. അപ്പൊ രണ്ട് മാർക്കാണ് ആ ഒരു ചോദ്യം. അപ്പോൾ ഈ ആദ്യകാല ചെറുകഥകളും നിങ്ങൾ മാറ്റി വെക്കേണ്ട ഒരു ടോപ്പിക്കല്ല, അതും വളരെ നന്നായിട്ട് തന്നെ പഠിക്കുക. ഒരു മാർക്കിനും രണ്ട് മാർക്കിനും ഒക്കെ ജെ ആർ എഫും നെറ്റും ഒക്കെ പോയ ആളുകൾ എത്രയോ പേര് ഇപ്പൊ ഈ വീഡിയോ ഇരുന്ന് കാണുന്നുണ്ടാവും. അങ്ങനെയുള്ളവരൊന്ന് കമന്റ് ചെയ്യുക. അപ്പോ നമുക്ക് വേഗം തന്നെ ക്ലാസ്സിലേക്ക് പോകാം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരേ ഒരു കാര്യം മാത്രം, ഇപ്പോഴും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പലരും വാച്ച് ചെയ്യുന്നത് എന്ന് നമ്മൾ അനലിറ്റിക്സ് നിന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ദയവ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രൈബ് ആണ് നമുക്ക് കിട്ടുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതിനൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തന്നെ നമ്മളെ കമന്റ് ആയിട്ട് അറിയിക്കുക. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സപ്പോർട്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ക്ലാസ് തുടങ്ങാം. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ക്ലാസ്സിലേക്ക് പോകാം. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം, നമ്മൾ മുൻവർഷ പരീക്ഷകളുടെ യു ജി സി നെറ്റും സെറ്റും കേട്ടറ്റും എച്ച് എസ് ടിയും എച്ച് എസ് എസ് ടിയും ഒക്കെ മുൻവർഷ ചോദ്യങ്ങളും മാതൃകാ ചോദ്യങ്ങളും നൽകുന്ന ഒരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് നമുക്കുണ്ട്, ജനറൽ ഗ്രൂപ്പും നമുക്കുണ്ട്. അപ്പൊ ആ രണ്ടിന്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ലിങ്ക് വെച്ച് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ഒരാഴ്ചയിൽ ഒരു അൻപതോ അൻപതിൽ കൂടുതലോ ചോദ്യങ്ങളൊക്കെ മുൻവർഷ ചോദ്യങ്ങൾ നമ്മളവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും വളരെ വളരെ ആവേശത്തോടെ ആ ചോദ്യങ്ങളൊക്കെ നേരിടുന്നുണ്ട്. അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമല്ലോ. നമ്മൾ ആദ്യകാല ചെറുകഥകളെ പറ്റി പറഞ്ഞു. ആദ്യകാല ചെറുകഥാകൃത്തുക്കളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അതിലെ നമ്മൾ ആരെയൊക്കെ പറ്റി പറഞ്ഞു? അപ്പൊ അങ്ങനെ ആദ്യകാല ചെറുകഥാകൃത്തുക്കളായ കേസരിയെ പറ്റിയും മൂർക്കോത്തിനെ പറ്റിയും ഒക്കെ നമ്മൾ പറഞ്ഞു. ഇപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് അമ്പാടി നാരായണ പൊതുവാൾ എന്ന് പറയുന്ന ആദ്യകാല ചെറുകഥാകൃത്തിനെ കുറിച്ചാണ്. നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അമ്പാടി നാരായണ പൊതുവാൾ. ജനനം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന്, മരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്.
അപ്പൊ അദ്ദേഹത്തിന്റെ ബാക്കി കാര്യങ്ങളും കൂടെ നമുക്ക് നോക്കിയാലോ. ഭാവനാഗതിയിലും ഭാഷാശൈലിയിലും അദ്ദേഹം ആരെയാണ് പിന്തുടരുന്നത്? അദ്ദേഹം അപ്പൻ തമ്പുരാനെയാണ് പിന്തുടരുന്നത്. അപ്പോ രാമവർമ്മ അപ്പൻ തമ്പുരാനെ പറ്റി നമുക്കൊന്ന് നോക്കാം. അപ്പൊ അദ്ദേഹത്തെ പിന്തുടരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ തീർച്ചയായും നമ്മൾ എന്ത് നോക്കണം? അപ്പൻ തമ്പുരാൻ ആരാണെന്ന് കൂടെ നോക്കണം. മലയാളത്തിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവലായ ഭാസ്കര മേനോൻ രചിച്ച ആളാണ് രാമവർമ്മ അപ്പൻ തമ്പുരാൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ തൃപ്പൂണിത്തുറയിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ തൃപ്പൂണിത്തുറയിൽ അദ്ദേഹം ജനിച്ചു. കുഞ്ഞിക്കുട്ടൻ തമ്പുരാനുമായി ചേർന്ന് രസിക മഞ്ജരി എന്നൊരു മാസിക അദ്ദേഹം പ്രസിദ്ധീകരിച്ചതായിട്ട് ഇവിടെ കാണുന്നുണ്ടല്ലേ. മലയാളത്തിൽ സിനിടോൺ എന്ന സിനിമാ നിർമ്മാണ കമ്പനിയും അപ്പൻ തമ്പുരാൻ ആരംഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ആദ്യമായി കേരളത്തിൽ കാർഷിക വ്യവസായ പ്രദർശനം സംഘടിപ്പിച്ചതും ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്. അപ്പൊ അമ്പാടി നാരായണ പൊതുവാളിനെ പറ്റി ഉള്ളൂർ പറഞ്ഞൊരു കോട്ടുണ്ട്, നമുക്ക് നോക്കാം. എന്നും പ്രാസഭ്രമം പൊതുവാളിന്റെ ദോഷമായിരുന്നെങ്കിലും ഫലിതരസികത എന്ന ഗുണം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഫലിതരസികത എന്ന ഗുണം ആർക്കുണ്ടായിരുന്നു? അമ്പാടി നാരായണ പൊതുവാളിന്റെ കഥകൾക്കുണ്ടായിരുന്നു എന്ന് ഉള്ളൂർ പറയുന്നുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ കഥകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് അദ്ദേഹത്തിന്റെ കഥകളുടെ പേരിൽ തന്നെ എന്തുണ്ടാവും? പ്രാസമുണ്ടാകും. ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായി ഓർത്തു വെക്കുക. കാരണം പരീക്ഷയ്ക്കൊക്കെ ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊരു ഈ ഒരു കാര്യം ഓർമ്മയുണ്ടെങ്കിൽ, അതായത് പ്രാസപ്രയോഗമുള്ള തലക്കെട്ടുകളോട് കൂടിയ കഥകളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കഥ വരുമ്പോൾ അത് അമ്പാടി നാരായണ പൊതുവാളാവാൻ വളരെയധികം സാധ്യത കൂടുതലാണ് എന്ന് നമുക്ക് ആ ഒരു നിഗമനത്തിൽ എത്തിച്ചേർന്നുകൊണ്ട് നമുക്കൊരു ക്വസ്റ്റ്യൻ ആൻസർ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. പല പലപ്പോഴും ഇങ്ങനെയുള്ള കീ നോട്ട്സ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഉത്തരത്തിലേക്ക് എത്തുന്നത്. അല്ലാതെ എല്ലാവരും എല്ലാ ചോദ്യത്തിനും ഉത്തരവൊന്നും പഠിച്ചിട്ടല്ല പരീക്ഷയ്ക്ക് പോകുന്നത്. ഇങ്ങനെയുള്ള ചില ഐഡന്റിഫിക്കേഷൻ മാർക്കുകൾ ഉണ്ടാവും ചില കഥകൾക്ക്, ചിലരുടെ കഥകൾക്ക്, അത് പഠിച്ചിട്ടാണ് പോകുന്നത്. ഇവിടെ എന്താണ് പറയുന്നത്? അദ്ദേഹത്തിന്റെ കഥകൾക്ക്, അമ്പാടി നാരായണ പൊതുവാളിന്റെ കഥകൾക്ക് പ്രാസപ്രയോഗം കൂടുതലാണ്. നമുക്ക് നോക്കാം അല്ലെ. വള കൊണ്ട വനിത, ആദരിച്ച പാതിര, കൈമളാശാന്റെ കല്യാണം, വളരെയേറെ നമ്മൾ കേട്ടിട്ടുള്ളൊരു കഥയുടെ പേരാണ് കൈമളാശാന്റെ കല്യാണം, കണ്ടപ്പന്റെ കൊണ്ടാട്ടം, അങ്ങനെ പോകുന്നു, അന്തർജനത്തിന്റെ യന്ത്രം, അന്തർജനത്തിന്റെ തന്ത്രം, കൊച്ചപ്പന്റെ കോച്ചൽ, ഉളി പിടിച്ച കൈ. ഉളി പിടിച്ച കൈ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കറിയാം അപ്പൻ തമ്പുരാന്റെ എഴുത്തുമായി അപ്പൻ തമ്പുരാനുമായി വളരെയേറെ ബന്ധമുണ്ടായിരുന്ന ആളായിരുന്നു അമ്പാടി നാരായണ പൊതുവാൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു കഥ, അമ്പാടി നാരായണ പൊതുവാളിന്റെ ഒരു കഥ അപസർപ്പക കഥയായി എന്ന് പറഞ്ഞാൽ അതിൽ വലിയൊരു അത്ഭുതമൊന്നുമില്ല. നോക്കാം നമുക്ക്, ഉളി പിടിച്ച കൈ അപസർപ്പക സ്വഭാവമുള്ള കഥയാണ്. കൈനേട്ടം മാറി, ഇതിഹാസ വനിത, ഇത്രയും കഥകള് ഇത്രയും കഥകളാണ് അമ്പാടി നാരായണ പൊതുവാളിന്റെ കഥകളായിട്ടുള്ളത്. ഇതിൽ പുറമെ എന്തെങ്കിലും കഥകൾ ഉണ്ടായിട്ടുണ്ട്, മിസ്സായി പോയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒരു ചോദ്യ രൂപത്തിൽ നമ്മളത് ഷെയർ ചെയ്യുന്നതായിരിക്കും. അദ്ദേഹത്തിന്റെ എഴുത്തിലെ ഒരു ഭാഷാ വ്യഗ്രതയെ പറ്റിയാണ് ആര്? ഡോക്ടർ എം എം ബഷീർ Malayala Cherukadha സാഹിത്യ ചരിത്രം എന്ന കൃതിയിൽ പറയുന്നത്. അദ്ദേഹത്തിന്റെ കഥയിലെ ഭാഷാപ്രയോഗ വ്യഗ്രത വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ എഴുത്തിലും വർണ്ണനയിലും അദ്ദേഹത്തിന്റെ ഭാഷാപ്രയോഗ വ്യഗ്രത വ്യക്തമായി കാണുന്നുവെന്ന് ഡോക്ടർ എം എം ബഷീർ മലയാള ചെറുകഥാ സാഹിത്യ ചരിത്രം എന്ന കൃതിയിൽ കൃത്യമായി പരാമർശിക്കുന്നുണ്ട്.
ഇനി അദ്ദേഹത്തിന്റെ കുറച്ച് കൃതികൾ കൂടെ നോക്കാം. കഥാസൗധം എന്ന കൃതി മൂന്ന് ഭാഗങ്ങളായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കഥാസൗധങ്ങൾ എന്ന കൃതി മൂന്ന് ഭാഗങ്ങളായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മോചനം അദ്ദേഹത്തിന്റെ നാടകമാണ് മോചനം. എല്ലാവരും ഓർത്തു വെക്കുക, അമ്പാടി നാരായണ പൊതുവാൾ എഴുതിയ നാടകമാണ് മോചനം. അമ്പാടി നാരായണ പൊതുവാൾ എഴുതിയ നോവലാണ് കേരളപുത്രൻ. ആരും മറന്നു പോകരുത്, അമ്പാടി നാരായണ പൊതുവാൾ എഴുതിയ നോവലാണ് കേരളപുത്രൻ. അമ്പാടി നാരായണ പൊതുവാൾ എഴുതിയ നാടകമാണ് മോചനം. അപ്പൊ ഈ നോവലും നാടകവും ഏത് വിഷയത്തെ അധികരിച്ച് എഴുതിയതാണെന്നും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. അപ്പൊ നമ്മൾ അടുത്ത കാര്യത്തിലേക്ക് നോക്കുകയാണ് ഇനി. ഇനി അദ്ദേഹത്തിന്റെ കഥയെ പറ്റി പ്രൊഫസർ എസ് ഗുപ്തൻ നായർ പറഞ്ഞൊരു കാര്യം കൂടെ നമുക്ക് നോക്കാം. നമ്മുടെയൊക്കെ ക്ഷമയെ പരമാവധി പരീക്ഷിച്ചിട്ടാണ് ആരുടെ കഥകൾ, അമ്പാടി നാരായണ പൊതുവാളിന്റെ കഥകൾ ലക്ഷ്യം കാണുന്നത്. ഒടുക്കം ഒരു വിഭ്രമമോ വിസ്മയമോ ഉണ്ടാക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഈ പാഴ്വേലയെല്ലാം ചെയ്യുന്നത് എന്ന് പ്രൊഫസർ എസ് ഗുപ്തൻ നായർ പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കഥകളിൽ ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത് ഏതാണ്? അദ്ദേഹത്തിന്റെ ഉളി പിടിച്ച കൈ എന്ന അപസർപ്പക സ്വഭാവമുള്ള കഥയാണ്. ആ കഥയെ പറ്റി കുറച്ചുകൂടെ കാര്യങ്ങളൂടെ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ രസികരഞ്ജിനിയിൽ പ്രസിദ്ധീകരിച്ച കഥയാണ് ഉളി പിടിച്ച കൈ. അപ്പൊ അതിലെ പ്രധാന കഥാപാത്രങ്ങള് ഉക്കണ്ടക്കുറുപ്പ്. അവിടെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ഇക്കണ്ടക്കുറുപ്പിനെ നമ്മൾ കണ്ടിരുന്നല്ലോ, എവിടെയാണത്? ഇവിടെ ഉക്കണ്ടക്കുറുപ്പ് ഉളി പിടിച്ച കൈയിലെ ഒരു പ്രധാന കഥാപാത്രമാണ് ഉക്കണ്ടക്കുറുപ്പ്. നമ്മൾ ഒരാളുടെ കഥയിലെ ആദ്യകാല ചെറുകഥാകൃത്തായ ഒരാളുടെ കഥയിൽ ഇക്കണ്ടക്കുറുപ്പ് എന്ന കള്ളനെ പറ്റി പറഞ്ഞിട്ടുണ്ട് അല്ലേ? മലയാള ചെറുകഥ തന്നെ തുടങ്ങുന്നത് ഇക്കണ്ടക്കുറുപ്പ് എന്ന് പറഞ്ഞ കള്ളന്റെ കഥ പറഞ്ഞുകൊണ്ടാണ്. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ആദ്യം ആ വീഡിയോ പോയി കാണുക. നിങ്ങൾക്ക് കഥ മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലാവാത്തവരാണെങ്കിൽ നമ്മുടെ ആദ്യത്തെയോ രണ്ടാമത്തെയോ വീഡിയോ കണ്ടാൽ കൃത്യമായി നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പൊ ഇവിടെ ഉക്കണ്ടക്കുറുപ്പ് ആണ് ഒരു പ്രധാന കഥാപാത്രം. മറ്റു കഥാപാത്രങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കിയാലോ? ഉക്കണ്ടക്കുറുപ്പ്, കോപ്പൻ എന്ന ആശാരിച്ചക്കൻ, മൂത്താശാരി പറങ്ങോടൻ, കൊത്തുവാൾ മമ്മദ് ഖാൻ, ഇവരൊക്കെയാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. Cherukadha Innale Innu എന്ന പുസ്തകത്തിൽ പ്രൊഫസർ എം അച്യുതൻ പറയുന്നത് സാഹചര്യങ്ങളിലോ ആശയങ്ങളിലോ മനോഭാവങ്ങളിലോ അധിഷ്ഠിതമായ ഫലിതത്തെക്കാൾ ശബ്ദനിഷ്ഠമായ ഫലിതമാണ് പൊതുവാളിന്റെ കഥകളിൽ കൂടുതൽ കാണുന്നത്. ഓർത്തു വെക്കുക, ആരുടെ കഥയെപ്പറ്റി ആര് പറഞ്ഞ അഭിപ്രായമാണ് എന്നൊക്കെ ചോദ്യം വരാൻ സാധ്യതയുണ്ട്. സാഹചര്യങ്ങളിലോ ആശയങ്ങളിലോ മനോഭാവങ്ങളിലോ അധിഷ്ഠിതമായ ഫലിതത്തെക്കാൾ ശബ്ദനിഷ്ഠമായ ഫലിതമാണ് പൊതുവാളിന്റെ കഥകളിൽ കൂടുതൽ കാണുന്നത് എന്ന് Cherukadha Innale Innu എന്ന് പറയുന്ന പുസ്തകത്തിൽ പ്രൊഫസർ എം അച്യുതൻ പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും നമ്മൾ പറഞ്ഞത് അമ്പാടി നാരായണ പൊതുവാൾ എന്ന എഴുത്തുകാരനെ പറ്റിയായിരുന്നു. അദ്ദേഹത്തിന്റെ കഥകളെ പറ്റി നമ്മൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ കഥകളെ പറ്റിയുള്ള ബാക്കിയുള്ള അഭിപ്രായങ്ങൾ നമ്മൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കഥകൾ നമ്മൾ നോക്കി. അടുത്ത ഒരു എഴുത്തുകാരനെ കൂടി നമുക്ക് പരിചയപ്പെടാം. അപ്പൊ മലയാള സാഹിത്യ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അപരിചിതമായ ഒരു പേരല്ല എം ആർ കെ സി Chengulath Kunhirama Menon. ഈ Chengulath Kunhirama Menon M R K C ആദ്യകാലത്തെ ഒരു എഴുത്തുകാരനായിരുന്നു. ആദ്യകാല ചെറുകഥാകൃത്തുക്കളിൽ ഒരാളും പത്രപ്രവർത്തകനുമായിരുന്നു എം ആർ കെ സി എന്ന ചെങ്കുളത്ത് രാമൻ മേനോൻ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ അദ്ദേഹം കേരള പത്രിക എന്ന് പറയുന്ന ഒരു പത്രം സ്ഥാപിച്ചിട്ടുണ്ട്. ഓർത്തു വെക്കുക, ഇതും ചിലപ്പോൾ ചോദ്യമായിട്ട് വന്നേക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ കേരള പത്രിക എന്ന് പറയുന്ന ഒരു പത്രം സ്ഥാപിച്ചു. നാൽപ്പത്തിയെട്ട് വർഷം അതിന്റെ പത്രാധിപത്യം അദ്ദേഹം വഹിച്ചു എന്നാണ് പറയുന്നത്. നാൽപ്പത്തിയെട്ട് വർഷം. അപ്പൊ അദ്ദേഹം ഒരു പത്രപ്രവർത്തകൻ കൂടെ ആയിരുന്നു എന്ന് നിങ്ങൾ ഓർത്തു വെക്കുക. അപ്പൊ അദ്ദേഹത്തിന്റെ കഥകളെ പറ്റി പറയുമ്പോൾ ഉക്കണ്ടനുണ്ണിയുടെ തറവാട്, കാലം പോയ പോക്ക്, അതിലൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, നിങ്ങൾ മാറ്റി വായിക്കുക. കാലം പോയ പോക്ക്, അച്ഛന്റെ ഒസ്യത്ത് എന്നിവ സാമുദായിക കഥകളാണ്. ഉക്കണ്ടനുണ്ണിയുടെ തറവാട്, കാലം പോയ പോക്ക്, അച്ഛന്റെ ഒസ്യത്ത് എന്നിവ സാമുദായിക കഥകളാണ്. പഴശ്ശിയുടെ വിശ്വസ്തനും അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയുമായിരുന്ന ഇടച്ചേനക്കുങ്കന്റെ വീരകഥകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പഴശ്ശിയുടെ വിശ്വസ്ത സഹായിയായിരുന്ന ഇടച്ചേനക്കുങ്കന്റെ വീരസാഹസിക കഥകള് എം ആർ കെ സിയുടെ ചരിത്ര കഥകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കഥകളുടെ പ്രത്യേകത രാജഭക്തി, ദേശസ്നേഹം, വീരം തുടങ്ങിയവ അദ്ദേഹത്തിന്റെ കഥകളുടെ മുഖ്യ സവിശേഷതയായിരുന്നു എന്നുകൂടി ഓർത്തിരിക്കുക. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥയുണ്ടല്ലോ, നമുക്കെല്ലാം അറിയാമല്ലേ? ഏതാണ് ആ കഥ? അതെ, കണ്ണിപ്പറമ്പിലെ കൊലപാതകൻ. ഭീകരമായ അന്തരീക്ഷ സൃഷ്ടിയോടുകൂടിയ കുറ്റകഥകൾക്ക് പ്രസിദ്ധി നേടിയ അലൻ പോവിന്റെ സ്വാധീന ശക്തി പ്രതിഫലിപ്പിക്കുന്ന കഥയാണ് കണ്ണിപ്പറമ്പിലെ കൊലപാതകൻ. മറക്കാതെ ഓർത്തു വയ്ക്കുക. കുറ്റകൃത്യ കഥകൾക്ക് ഏറെ പ്രസിദ്ധി നേടിയ അലൻ പോവിന്റെ സ്വാധീന ശക്തിയുള്ള ഒരു കഥയാണ് കണ്ണിപ്പറമ്പിലെ കൊലപാതകൻ. മറ്റൊരു കഥയുണ്ട്, മച്ചാട്ടുമലയിലെ ഭൂതവും കുറ്റാന്വേഷണവും മാന്ത്രികതയും ഒക്കെ നിറഞ്ഞ കഥയാണ് എന്നും ഓർത്തിരിക്കുക. ഇവിടെ എം ആർ കെ സിയുടെ കഥകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ കഥകള് നോട്ട് ചെയ്യുക, പഠിച്ചു വെക്കുക. ഈ കഥകളൊക്കെ പരീക്ഷയ്ക്ക് റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കാം, ഇടച്ചേനക്കുങ്കന്റെ പരാക്രമങ്ങൾ, കണ്ണിപ്പറമ്പിലെ കൊലപാതകൻ, തിരുവലയം, കടി കുടിപ്പക, മണിമഞ്ചത്തിലെ നിക്ഷേപം, മച്ചാട്ടുമലയിലെ ഭൂതം, ചങ്കരൻകോത കൈമളുടെ ഡയറി, അങ്ങനെ തുടങ്ങിയ കഥകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ എന്താ, നിങ്ങൾ ആ കഥകളൊക്കെ പോസ് ചെയ്തോ എഴുതിയെടുത്തോ സ്ക്രീൻഷോട്ട് എടുത്തോ ഒക്കെ പഠിച്ചു വെക്കുക. എന്തായാലും പരീക്ഷയ്ക്ക് ആദ്യകാല ചെറുകഥകളിൽ നിന്നും ഒരു ചോദ്യം ഉറപ്പായിട്ടും വരും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ അടുത്ത മറ്റൊരു എഴുത്തുകാരനെ കൂടെ നമുക്ക് നോക്കാം, കെ സുകുമാരൻ. കെ സുകുമാരൻ എന്ന ആദ്യകാല ചെറുകഥാകൃത്തിനെ കൂടി നമുക്ക് നോക്കാം. അദ്ദേഹത്തിന്റെ ജീവചരിത്രമൊക്കെ ഇവിടെ കുറച്ച് കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം എന്തായിരുന്നു. അദ്ദേഹത്തിനെ മലബാർ കെ സുകുമാരൻ എന്ന് അറിയപ്പെട്ടിട്ടുണ്ട്. മലബാർ കെ സുകുമാരനും കെ സുകുമാരനും ഒരാൾ തന്നെയാണ്. സമാന പേരുകളിൽ നിന്നും അദ്ദേഹത്തിനെ വ്യത്യസ്തനാക്കാൻ വേണ്ടി മലബാർ കെ സുകുമാരൻ എന്ന പേരിൽ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്. സുകുമാര കഥാമഞ്ജരി, ചെറുകഥ, അഞ്ചു കഥകൾ എന്നിങ്ങനെ മൂന്ന് പുസ്തകങ്ങളായാണ് അദ്ദേഹത്തിന്റെ മിക്ക കഥകളും സമാഹരിച്ചിട്ടുള്ളത്. ഈ ചെറുകഥകളൊക്കെ സമാഹരിച്ചിട്ടുള്ളത് സുകുമാര കഥാമഞ്ജരി, ചെറുകഥ, അഞ്ചു കഥകൾ എന്നിങ്ങനെ മൂന്ന് പുസ്തകങ്ങളായാണ്.
അപ്പൊ അദ്ദേഹത്തിന്റെ കൃതികൾ നോക്കാം. അഴകുള്ള പെണ്ണ്, വിധി, ആ വല്ലാത്ത നോട്ടം, ഇണക്കവും പിണക്കവും, ഒരു പൊടിക്കൈ, പാപത്തിന്റെ ഫലം, ആരാന്റെ കുട്ടി, വിധവയുടെ വാശി, വിവാഹത്തിന്റെ വിള, വിരുന്നു വന്ന മാമൻ എന്നിവയാണ് അദ്ദേഹത്തിന്റെ നോവലുകളും നോവലറ്റുകളും ഒക്കെ. അപ്പൊ ഈ കഥകളൊക്കെ അധികവും വരാറ് ചേരുംപടി ചേർക്കാനാണ് അല്ലേ? ചേരുംപടി ചേർത്തിട്ട് നമ്മൾ ലിസ്റ്റ് വണ്ണും ലിസ്റ്റ് ടൂവും തന്നിട്ട് അതിൽ നിന്നും ചേരുംപടി ചേർക്കാനാണ് ഇത്തരത്തിലുള്ള കഥകളെ പറ്റിയുള്ള ചോദ്യങ്ങളൊക്കെ അധികവും കണ്ടിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ കൂടുതലൊന്നും പഠിച്ചു വെച്ചില്ലെങ്കിലും അദ്ദേഹം ആരുടെ കഥ ഏതൊക്കെയാണ് എന്ന് കൃത്യമായി നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ കഴിയണം, എഴുതാൻ കഴിയണം. അദ്ദേഹത്തിന്റെ കുറച്ചുകൂടെ കഥകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ആന നായാട്ട് എന്ന കഥ, മുതല നായാട്ട് എന്ന കഥ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? മുതല നായാട്ട് ആരുടെ കഥയാണ്? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തേ. മുതല നായാട്ട് ആരുടെ കഥയാണ്? മുതല നായാട്ട് എന്ന് പറയുന്നത് പോലെ ആന നായാട്ട് എന്ന് പറയുന്ന ഒരു കഥയും എഴുതിയിട്ടുണ്ട്. നമുക്കറിയാം ആദ്യകാലത്ത് ഈ എന്താ നായാടൽ സംബന്ധിച്ച് ഒരുപാട് കഥകള്, മുതല നായാട്ട്, നരിയെ കൊന്ന വെടി, ഇപ്പൊ ഇത് ആന നായാട്ട് തുടങ്ങിയ ഒരുപാട് കഥകൾ വന്നിട്ടുണ്ട്. ചിലപ്പോ ഇത്തരം കഥകൾ മാത്രം എടുത്തിട്ട് ചേരുമ്പടി ചേർക്കാൻ തരും. മുതല നായാട്ട് ആരെഴുതി, ആന നായാട്ട് ആരെഴുതി, നരിയെ കൊന്ന വെടി ആരെഴുതി, അല്ലെങ്കിൽ മറ്റൊരു കഥയും കൂടെ തന്നിട്ട് നാല് പേരായപ്പോ ഒരു ചോദ്യമായി. അപ്പൊ ഇങ്ങനെയും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പൊ ഈ ആന നായാട്ട് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ നായാട്ട് സംബന്ധമായ ഒരു കഥയാണ്. അതും കൂടെ പഠിച്ചിരിക്കുക. കെ സുകുമാരന്റെ ആന നായാട്ട് എന്ന് പറയുന്ന കഥയും ഓർത്തിരിക്കുക. സുലോചന, ഒരു പൊടിക്കൈ, ആരാന്റെ കുട്ടി, ആന നായാട്ട് എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കഥകൾ. അതും കൂടെ നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പൊ ഈ ക്ലാസ്സിൽ നമ്മൾ ആരൊക്കെ പറ്റിയാണ് പറഞ്ഞത്? അമ്പാടി നാരായണ പൊതുവാൾ, എം ആർ കെ സി, കെ സുകുമാരൻ. ഈ മൂന്ന് ആദ്യകാല ചെറുകഥാകൃത്തുക്കളെ കുറിച്ചുമുള്ള കഥകൾ നോക്കി, അവരുടെ കഥകളുടെ പ്രത്യേകതകൾ നോക്കി. അപ്പോൾ ആദ്യകാല ചെറുകഥകളുടെ ഒരുപാട് വീഡിയോസ് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഒരു പ്ലേലിസ്റ്റായി തന്നെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ കൂടെ ആകുമ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ആദ്യകാല ചെറുകഥാകൃത്തുക്കളുടെ ഏകദേശ കഥകളൊക്കെ പറഞ്ഞു തീരും. ഇനി ബാക്കിയുള്ള ആദ്യകാല ചെറുകഥകളും ചെറുകഥാകൃത്തുക്കളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പൊ ആദ്യകാല ചെറുകഥകൾ കഴിഞ്ഞാൽ പിന്നെ വരുന്ന കാലഘട്ടത്തിലേക്ക് നമ്മൾ കടക്കേണ്ടതുണ്ട്. അപ്പൊ ചെറുകഥകളെ പറ്റി പൂർണ്ണമായി മനസ്സിലാക്കുക എന്നതാണ് നമ്മൾ ഈ സീരീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോസ് കാണുക, എല്ലാ വീഡിയോസും കാണുക, എല്ലാവരുടെയും ക്ലാസ്സുകൾ കാണുക, നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.